വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക പ്രീതി ആർജിച്ചുകൊണ്ട് മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായി മാറിയ ഒന്ന് തന്നെയാണ് ഉപ്പും മുളകും. അതിലൊരു മാറ്റവുമില്ല, അതിലൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. സാധാരണ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയ ഈ സീരിയൽ ഇപ്പോൾ മൂന്നാം സീസണിലേക്കാണ് കടന്നിരിക്കുന്നത്. അതിൻ്റെ സന്തോഷവും ആരാധകർക്ക് തന്നെ ഒരുപാട് പങ്കുവയ്ക്കാനുണ്ട്. എന്നാൽ വീണ്ടും രണ്ടാമത്തെ സീസൺ നിന്നു പോയതുപോലെ ഈ സീസൺ നിൽക്കുമോ എന്നുള്ളൊരു ഭയമാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെ ഭയപ്പെടാനുള്ള കാരണവും ഉണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഇതിലെ ഏറ്റവും ഇളയ താരമായ പാറുക്കുട്ടി സീരിയലിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുള്ള വാർത്ത പുറത്തു വന്നത്. അത് മാറുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ ഇത് ശിവാനി മാറി നിൽക്കുകയാണെന്നാണ് ഇപ്പോൾ ആരാധകരുടെ കണ്ടെത്തലുകൾ. എന്നാൽ ശിവാനി പോയിരിക്കുകയല്ല എന്നും മറിച്ച് ഇപ്പോൾ ശിവാനി പഠിത്തത്തിന്റെ ആവശ്യമായി കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുകയാണ് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ശിവാനി പോയി എന്നാണ് എല്ലാവരും കരുതിയത്. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായി തന്നെ ശിവാനിയെ കാണാനില്ലാത്തത് കൊണ്ടാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ വിധി എഴുതിയത്. എന്നാൽ ശിവാനി പോയിരിക്കുന്നത് പഠിത്തത്തിന്റെ ആവശ്യത്തിനാണെന്നും ഉടൻ തന്നെ തിരിച്ചു വരും എന്നാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നീലുവും ലച്ചുവും ഒക്കെ ഇരുന്ന് കേശുവിനോട് സംസാരിക്കുന്ന സമയം കേശുവിന് സഹോദരി പോയതിന്റെ വിഷമമാണ് എന്ന് ലച്ചു കളിയാക്കുന്നുണ്ട്. എന്നാൽ കേശു അതേസമയം അതിനുള്ള മറുപടിയായും പറയുന്നുണ്ട്, എനിക്കെന്ത് വിഷമം, അവൾ പഠിക്കാനല്ലേ പോയത്, കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരുമല്ലോ, ഞാനെന്തിനാ വിഷമിച്ചിരിക്കുന്നത് എന്ന് കേശു പറയുന്നുണ്ട്. അതായത് ശിവാനി ഇപ്പോൾ പഠിത്തത്തിന്റെ ആവശ്യത്തിനായി മാറി നിൽക്കുകയാണ്, ഉടൻ തിരിച്ചു വരും, അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് പോലെ തന്നെ ഷൂട്ട് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ചെന്നൈയിൽ പഠിക്കാൻ പോയിരിക്കുന്ന രീതിയിലാണ് അവർ കഥാപാത്രത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ പറയുന്നത്. എന്തു തന്നെ ആയാലും കേശു ഇത്തരത്തിൽ പറഞ്ഞത് ആരാധകരുടെ മറുപടി തന്നെയാണെന്ന് പറയണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ പാറുക്കുട്ടിക്ക് പിന്നാലെ ശിവാനിയും പോയി എന്നായിരുന്നു എല്ലാവരും വിശ്വസിക്കുകയും വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നത്. ആളുകളുടെ സംശയവും എല്ലാവരുടെയും ആവലാതിയും ഇവിടെ തീർന്നിരിക്കുകയാണ്. ശിവാനിക്കുട്ടി ഇപ്പോൾ എന്തായാലും പഠിത്തത്തിന്റെ ആവശ്യമായിട്ടാണ് ചെന്നൈയിൽ പോയതെന്നും ഉടൻ തിരിച്ചു വരുമെന്നും ചാനലിലൂടെ തന്നെ, അതായത് സീരിയലിലൂടെ തന്നെ അവർ മറുപടി പറഞ്ഞിരിക്കുന്നു. ഇതോടെ ഉപ്പുമുളകും ആരാധകർക്ക് ആശ്വാസമായി. പാറുക്കുട്ടിയും കുറച്ചു ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരുമെന്നും പാറുക്കുട്ടിയുടെ ഭാഗത്തു നിന്നും ഒരു ചെറിയ അറിയിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുടിയൻ മാത്രമേ പോയിട്ടുള്ളൂ എന്നും ബാക്കിയുള്ള ആരും തന്നെ ഈ സീരിയലിൽ നിന്ന് പോയിട്ടില്ല എന്നും ഉപ്പും മുളകും Season three ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആരാധകർക്കൊരു സന്തോഷ വാർത്ത വരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഉപ്പും മുളകിനെ കൂടുതലും പ്രേക്ഷകർ പ്രീതിയോടെ ഏറ്റെടുക്കുകയാണ്. അത്രമാത്രം പ്രേക്ഷക പ്രീതിയോടെ പ്രേക്ഷകർ ആദ്യം മുതൽ ഏറ്റെടുത്തൊരു സീരിയൽ ഉണ്ടോ എന്ന് പോലും അറിയില്ല. Season three വരെ എത്തി നിൽക്കുകയാണ് ഉപ്പും മുളകും. അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒന്നായി മാറിക്കഴിഞ്ഞു. ഈ സീരിയലിന്റെ ഉള്ളിലെ ചില പ്രശ്നങ്ങൾ മാത്രമാണ് ഇതിനെ വല്ലാതെ അലട്ടുന്നത്. അല്ലാതെ പ്രേക്ഷകരുടെ ഇടയിൽ ഉപ്പും മുളകിനും എന്നും ഒന്നാം സ്ഥാനം തന്നെയാണ്. സാധാരണ കണ്ടുവന്നിരുന്ന സീരിയൽ അസൂയകളും കഥകളും കഥാപശ്ചാത്തലവും ഒക്കെ മാറിയാണ് ഉപ്പും മുളകിലും വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉപ്പും മുളക് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് പ്രീതിയായി മാറിയത്. ഒരു സാധാരണ കുടുംബത്തിൽ എന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാകുമോ, കളിച്ചിരികളും രസങ്ങളും ഉണ്ടാകുമോ, പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അതെല്ലാമാണ് ഉപ്പും മുളകും കാണിച്ചു തന്നത്.
അതുകൊണ്ടാണ് ഉപ്പുമുളകിന് ഇത്ര ആരാധകർ വർദ്ധിച്ചത് എന്ന് പറയാം. സാധാരണ ജീവിതം കാണിച്ചു തരുന്ന ഉപ്പുമുളകിന് ഇപ്പോഴും ആരാധകർ വളരെയധികം ഏറെയാണ്. അതുകൊണ്ട് ആ സീരിയൽ നിർത്തിപ്പോകുന്നതോ താരങ്ങൾ നിർത്തുന്നതോ പ്രേക്ഷകർക്ക് സഹിക്കില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.